നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരൊറ്റ രാത്രി കൊണ്ട് റഷ്യ നടത്തിയ നീക്കം ഉക്രൈനെ സംബന്ധിച്ച് അമ്പരപ്പുളവാക്കിയതാണ്. റഷ്യൻ പ്രതിരോധ സംവിധാനത്തെ കരുത്തുറ്റതാക്കി മാറ്റുകയാണ് പുടിൻ. ഒരൊറ്റ രാത്രി കൊണ്ട് അറുപത്തിയെട്ടോളം ഉക്രൈനിയൻ ഡ്രോണുകളെയാണ് റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടത്. പ്രതിരോധ മന്ത്രാലയം തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇല്ലായ്മ ചെയ്തതിൽ ഇരുപത്തിയഞ്ചോളം എണ്ണം ബ്രയാൻസ്ക് മേഖലയിലും പതിനേഴോളം എണ്ണം ക്രിമിയയിലും വെടിവെച്ച് വീഴ്ത്തിയെന്നാണ് റഷ്യൻ സൈന്യം പറയുന്നത്. ഇതുകൂടാതെ ക്രാസ്നോദർ പ്രദേശത്ത് പതിനൊന്ന് ഡ്രോണുകളും പത്ത് ഡ്രോണുകൾ സ്മോലൻസ് മേഖലയിലും രണ്ടെണ്ണം ത്വേർ മേഖലയിലും റോസ്തോവ് കുസ്തർ കലൂർക്ക മേഖലയിലും ഓരോന്ന് വീതവും വെടിവെച്ച് വീഴ്ത്തിയതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം കീവിൽ റഷ്യൻ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായി ഉക്രൈൻ്റെ വ്യോമ പ്രതിരോധത്തിൻ്റെ ശക്തി ആക്കം കൂട്ടിയിട്ടുണ്ട്. വലിയ തോതിലുള്ള മിസൈൽ ആക്രമണങ്ങളെ വെടിവെച്ചിടുക, വ്യോമമേഖലയിൽ വെച്ച് തന്നെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഉക്രൈനും മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. റഷ്യ അയച്ച ഒരു മിസൈൽ ഒരു കെട്ടിടത്തിൽ പതിച്ചെങ്കിൽ പോലും നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് കീവ് സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വടക്ക് കിഴക്കൻ ഉക്രൈനിലെ സുമി മേഖലയിൽ ഷോസ്ത നഗരത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ സൈറ്റുകൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണങ്ങൾ നിലവിൽ റഷ്യ നടത്തിപ്പോരുന്നതെന്നും ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.